പട്ടാമ്പി സ്‌കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സി സി ടി വി ദൃശ്യം വൈറലാകുന്നു. കടയുടമ ചായ കുടിക്കാൻ പോയ സമയത്ത് കടയിൽ സാധനം വാങ്ങാനെത്തിയ കുട്ടികൾ കുറിപ്പെഴുതി വെച്ച് പണവും നൽകി തിരികെ പോകുന്നു. അവിടെയുണ്ടായ രംഗങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നത്. ഞങ്ങളൊരു അജ്മോള എടുക്കുന്നു, സി സി ടി വി പരിശോധിച്ചോളൂ. കടലാസിൽ ഇങ്ങനെ എഴുതിയ ശേഷം പൈസയും വെച്ച് മടങ്ങിയ കുട്ടികളുടെ സി സി ടി വി ദൃശ്യമാണ് വൈറലാകുന്നത്. പട്ടാമ്പി സ്‌കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ സിനാൻ, മുസ്തഫ, അൻഷിദ് എന്നീ മൂന്ന് കുട്ടികളാണ് സത്യസന്ധതയുടെ മാതൃകയാകുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് കടയുടമ ചായ കുടിക്കാൻ വേണ്ടി പോയ സമയത്തായിരുന്നു സംഭവം. ഏറെ നേരം കാത്തിരുന്നെങ്കിലും കടയുടമയെ കാണാത്തതിനെ തുടർന്നാണ് കുട്ടികൾ ഇപ്രകാരം കുറിപ്പെഴുതി വെച്ച് സി സി ടി വിക്ക് മുന്നിൽ ഒറ്റ മിഠായി എടുത്ത് ബാക്കി അവിടെ വെച്ച് മടങ്ങിയത്. കുട്ടികളെ കടയുടമ പിന്നീട് കണ്ടെത്തുകയും സമ്മാനവും കൈമാറി. N C V news Thrithala.